നമ്മൾ പറയാറുണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ, അതുപോലെ നമ്മുടെ മക്കളുടെ ആഗ്രഹങ്ങൾ എന്നൊക്കെ. അപ്പോൾ അതൊന്നും അല്ലാതെ നമ്മളെ കൂടെ നടക്കണം നമ്മളെ ഉമ്മമാരുടെ ആഗ്രഹങ്ങൾക്കും കൂടി നമ്മളൊന്ന് പരിഗണന. നമ്മളെ ആഗ്രഹം നമുക്കൊന്നുകിൽ നമ്മുടെ ഉമ്മ വാപ്പമാരോട് പറയാം, അതല്ലെങ്കിൽ നമ്മളെ ഹസ്ബൻഡുമാരോട് പറയാം, അതല്ലെങ്കിൽ നമുക്ക് തന്നെ അങ്ങോട്ട് നടത്തിയെടുക്കാം. ഇനി സ്വന്തം വരുമാനം ഇല്ലെങ്കിൽ ഹസ്ബൻഡുമാരുടെ പോക്കറ്റ് അടിച്ചിട്ടായാലും നമുക്ക് സാധിക്കാം. പക്ഷെ നമ്മുടെ ഉമ്മമാരുടെ അല്ലേ, ഉപ്പമാർ ഒരുവിധമൊക്കെ പുറത്തിറങ്ങി പോകണമല്ലോ, അത് ഓരോരോ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ ഒക്കെ ആയിട്ട് അതൊക്കെ നടത്തിയെടുക്കും. പക്ഷേ ഇതൊന്നും നടക്കാത്ത നമ്മളെ ഉമ്മമാർ. ഇത് നമ്മളെ കാക്കൂൻ്റെ ഉമ്മയാണ്. അപ്പോൾ ഉമ്മാക്കൊരാഗ്രഹം ഒരു മാളിൽ കയറണമെന്ന്. ഞങ്ങൾ കൂടുതലും പോവാൻ ഞങ്ങൾ തൊട്ടടുത്തൊന്നും മാളില്ല. ഹൈലൈറ്റ് മാളിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ അത് കോഴിക്കോടല്ലേ, കുറേ ഇരിക്കണ്ടേ, അപ്പോൾ കാലിന് വേദനവും. പക്ഷെ എനിക്ക് അങ്ങനത്തെ മാളിലൊക്കെ പോയിക്കാണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാനും. അതിൽ പണ്ട് ഹജ്ജിന് പോയിനന്ന് എസ്കലേറ്ററിൽ കയറിയതാണ്, അതിലൊന്ന് കയറണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കോഴിക്കോട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഹൈലൈറ്റ് മാളിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. പക്ഷെ അത് വേണ്ട, അത് കുറേ ഇരിക്കുമ്പോൾ എൻ്റെ കാല് വേദന. ഉമ്മക്ക് മുമ്പിൽ വലിയ പേടിയാണ്. എന്ന് വെച്ചാൽ അങ്ങനെ കാലുവേദന വന്നതിൻ്റെ ശേഷമല്ലേ പറയുക, അതിൻ്റെ മുന്നേ തന്നെ പറയും, ഓ അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ കാലുവേദന, അത് തിന്നാൽ ചിലപ്പോൾ എനിക്ക് വയറുവേദന, അങ്ങനെ ഒരു ചിന്ത, മുന്നിലൊരു ടെൻഷനുള്ള ആളാണ്. അപ്പം അങ്ങനെ ആലോചിച്ച് വന്നപ്പോഴാണ് നെസ്റ്റോന്ന് ഓർമ്മ വന്ന്. അപ്പം ഞങ്ങളിന്ന് ഇമ്മാൻ്റെ ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ട് നെസ്റ്റോയിൽ വന്നിക്കാണ്. ഇവിടെ നല്ല ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് കാര്യമായിട്ടുള്ള ഓഫർ കാര്യങ്ങളൊന്നും ഇല്ല, അതൊക്കെ സൺഡേ ആണെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ പക്ഷേ തകർക്കേണ്ടത് ചുമ്മിയാണെന്ന് മാത്രം. ആഗ്രഹങ്ങൾ ഉമ്മാക്കാണെങ്കിലും അത്യാഗ്രഹം മുഴുവൻ വെക്കാണ്. കാണുന്നിടത്ത് എല്ലാ ഫ്ലോറൊന്നും എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ബില്ല് മൊത്തത്തിൽ 12,000 ആക്കിയപ്പോൾ മൂപ്പിൽസ് ഹാപ്പിയായി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവക്കൊരു തൊണ്ടുണ്ട്, തൊണ്ട് കുറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയില്ല. അപ്പോൾ എന്നും കാക്കൂൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പൈസ വാങ്ങും. പൈസ കൊടുത്തില്ലെങ്കിൽ അവിടെ കിടന്ന് നടക്കും. ഇവിടെ 200 രൂപയുള്ള ഒരു ഫുള്ള് ഷവായിക്ക് കേട്ടോ, ആ ഒരു ഓഫർ ഇന്നുണ്ടായിന്. അപ്പോൾ ഞങ്ങളൊരു 4 ഷവായ അങ്ങോട്ട് വാങ്ങി. ഒറ്റ ഫുള്ള് ഷവായ ഉമ്മാക്കനാക്കി. ഉമ്മ റൈസൊന്നും എടുക്കാതെ അതന്നെയാണ് എടുത്തിട്ടുള്ളത്. അടിപൊളി കേക്കുകളൊക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയുള്ള മുഴുവൻ വാങ്ങണം തോന്നിപ്പോകും. പക്ഷെ അതുപോലെ തന്നെ തൊട്ടാൽ പൊള്ളുന്ന വിലയും കൂടെ ഉണ്ട്. അത് വില കുറവുള്ള സാധനങ്ങൾ വേറെ ഉണ്ട് കേട്ടോ, അത് ഓഫറായിട്ട് വേറെ ഉണ്ട്. ഇവിടെ എല്ലാ പീസുകളും ഞങ്ങൾ ഇവിടുന്ന് മട്ടനൊക്കെ വാങ്ങി. മട്ടൻ്റെ ബോട്ടി ഉണ്ടായിരുന്നു. പല വിധത്തിലുള്ള അച്ചാറുകൾ, സലാഡുകൾ, എല്ലാ സാധനങ്ങളും എല്ലാം നമ്മൾ വിചാരിക്കുന്ന ക്വാണ്ടിറ്റിയിൽ കിട്ടും. റേറ്റ് ഉള്ളതും റേറ്റ് കുറവുള്ളതൊക്കെ ഉണ്ട്. ഓഫർ പ്രൈസുകളുള്ളത് വേറെ ഉണ്ട്. ഇത് ബീഫിൻ്റെ റിബ്സ് ഉണ്ട്, അതുപോലെ മട്ടൻ്റെ റിബ്സ് ഉണ്ട്, ഉപ്പിലിട്ടതുകൾ, അച്ചാറുകൾ, മൊത്തത്തിലൊരു സകല കലകലകലകലാ വല്ലഭി. അതാണ് നെസ്റ്റോ. ഇന്നിവിടെ ഓരോരോ ഗസ്റ്റുകളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇവിടെ ഒരിക്കൽ ഞങ്ങൾ വന്നപ്പോൾ കല്ലൂനൊക്കെ കണ്ടിട്ടുണ്ട്. ഞങ്ങളിവിടെ 2-3 തവണ വന്നിട്ടുണ്ട്. ഇത് കോട്ടക്കൽ നെസ്റ്റോ ആണ്.
അതുപോലെ കോഴിക്കോട് നെസ്റ്റോയിൽ കയറിയിട്ടുണ്ട്. പക്ഷേ കൂടുതലും പോയിട്ടുള്ളത് കോഴിക്കോട് ഹൈലൈറ്റ് മാളിലാണ്. ലുലു മാളിലും പോയിട്ടുണ്ട്. പക്ഷേ ഇതൊരു വെറൈറ്റി അനുഭവമായി പോയി ഉമ്മക്ക്. എന്നാൽ പിന്നെ മാളായിരുമ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഒരു യാറ മാളുണ്ട്. അപ്പോൾ അവിടെ ഉമ്മ ഞങ്ങളെല്ലാവരും കൂടി ഇന്നാൾ പോയിരുന്നു. അതെന്താ ഒരു രസമില്ല, ടിവിയിൽ കാണുന്ന പോലെയുള്ള വലിയ മാളാവണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വലിയത് നമ്മളെ ഈ തൊട്ടടുത്ത് അധികം ലോങ് പോവാത്തതായിട്ട് ഈ നെസ്റ്റോനുള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉമ്മാക്കും ആദ്യം തന്നെ കാക്കൊരു ഓഫർ കൊടുത്തിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടൊക്കെ വാങ്ങിക്കോളിന്ന്. അപ്പോൾ ഉമ്മാനോട് അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്നാണ് കാക്കു പറയുന്നത്. എന്താ അറിയോ, അതെങ്ങാനും എന്നോടോ മക്കളോടോ പറഞ്ഞാൽ ഞങ്ങൾ അത് ആ ഷോപ്പ് മുഴുവൻ വാങ്ങിക്കൊണ്ടുവരും. ഉമ്മ ആകുമ്പോൾ എൻ്റെ പോക്കറ്റ് അറിഞ്ഞ ഉമ്മ ഉമ്മാക്ക് വാങ്ങുള്ളൂ. അതാണ് വിശ്വാസം, അതാണ് ശരി, അത് സത്യമാണല്ലേ. ഉമ്മ എന്ന് പറഞ്ഞ ഒരു വാക്കിൻ്റെ അർത്ഥം തന്നെ അതാണല്ലോ. അതുകൊണ്ട് തന്നെ ഉമ്മാൻ്റെ കയ്യിൽ നോക്കുമ്പോൾ എപ്പോഴും കാലിയാണ്. ഉമ്മ ഓരോന്നെടുത്താണ് ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് ഇതിനെത്ര റേറ്റോ അതിന് റേറ്റ് ആവും. അവസാനം ഞങ്ങൾ ചീത്ത പറഞ്ഞാണ് ഓരോന്ന് എടുപ്പിച്ചത്. ഇതൊക്കെ അത്ര ആവൂലേ, ഇത്ര ആവൂല, അത്ര പൈസ ഉണ്ടാവും, അത്ര പൈസ ഉണ്ടാവും. ആ ചിന്തയാണ് ഉമ്മാൻ്റെ മനസ്സിൽ മുഴുവൻ. നമ്മളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട എടുത്തിട്ടാണ് ബാക്കി നോക്കുക. നമ്മളായിട്ട് പൈസ മുടക്കി വാങ്ങുമ്പോൾ നമ്മൾ റേറ്റ് വാങ്ങുള്ളൂ. നമ്മളങ്ങനെ ഉണ്ടോ, നിങ്ങളെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അടിപൊളി മല്ലി ചപ്പ്, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസ് സാധനങ്ങളും സെറ്റപ്പുകളും ഇവിടെ ഉണ്ട്. സൺഡേ ഇവിടെ നല്ല ഓഫറുകൾ ഉണ്ടാവില്ല, അതിന് വീക്ക്ലിയാണ് ഇവിടെ സാധനങ്ങൾ ചേഞ്ച് ചെയ്യുക അതിൽ. അപ്പോൾ കുറച്ച് ഫ്രഷ് ഇതായതൊക്കെ അങ്ങനെ അത് അമ്മ എസ്കലേറ്ററിൽ കയറി പേടിച്ച് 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 കയറി ഇറക്കാനും അതിൻ്റെ കയറാൻ നല്ല പൂതിയാണ്. പക്ഷെ അവിടെ എത്തുമ്പോൾ എന്താ ആവുക എന്നുള്ളത് അറിയില്ല എന്നും പറഞ്ഞിട്ടേ അങ്ങനെ ആദ്യം തന്നെ ഫനു കയറി നിന്നിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഉമ്മാനെ പിടിക്കാനായിട്ട് ഞാനും ഫ്രണ്ടിൽ പോയി നിന്നിരുന്നു. ആദ്യം കയറിയിട്ട് നിന്നിരുന്നു, കാക്കു ബാക്കിൽ നിന്ന്. ഉമ്മാൻ്റെ ചിരി കണ്ട, ആഹാ ഫ്ലൈറ്റ് കയറിയ ചിരിയാണ്. അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ചെറുതായാലും അത് സാധിക്കുമ്പോൾ നമുക്കൊരു വേറെ വൈബാവുമല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി ഇന്നത്തെ ഹോളിഡേ ഞങ്ങൾ ഇതാക്കി. അവിടെ ഇതാ വാങ്ങിക്കൂട്ടിയ സാധനങ്ങൾക്ക് കണക്കില്ല, എന്തൊക്കെയൊക്കെ ആയിട്ട്. ഇനി ബില്ല് എടുക്കേണ്ട നേരം കാക്കുവിൻ്റെ ബോധം പോയത് മാത്രം ഞാൻ കണ്ട്. ആ ടൈമായപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് മെല്ലെ മുങ്ങി. ഇവിടെ ഒരാളിതാ ഫുള്ള് വാങ്ങി കൂട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലൊരു പ്രത്യേക കഥ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ മുപ്പിൽസൊരു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു തൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാകെ 400 രൂപയാണ് ഉണ്ടായിരുന്നത്, 10 രൂപ 5 രൂപ ഒക്കെ വെച്ചിട്ട്. പക്ഷെ മൂപ്പിൽസ് എന്താണ് ഇഷ്ടമുള്ളൊക്കെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളതൊരു ബാഗാണ്. ഒരു ബാഗ് ആ ഇവിടെ ഫേവറേറ്റ് ഇതാണ് ആ മോളൂട്ടിയില്ലേ, മാളൂട്ടി ആ ഇതിലൊക്കെ ഉണ്ടായിരുന്ന. അപ്പോൾ അവളെ ഒരു വീഡിയോയിലുണ്ടായിരുന്നു. അവൾ എന്താണ് കൊച്ചു ഷോപ്പിങ്, ആ കൊച്ചു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. കുട്ടി ഷോപ്പിങ്, ആ കുട്ടി ഷോപ്പിങ്ങിന് പോയി ഓളെ സ്വന്തം പൈസ ആയിട്ട്. ആ എന്നിട്ട് ഇതുപോലെ ഇതിൽ ഇരുന്ന് എസ്കലേറ്ററിൽ കയറി ഉമ്മമ്മാൻ്റെ ആഗ്രഹം കഴിഞ്ഞപ്പോൾ ഇവളതായി. എന്നിട്ട് അതിൽ കയറിയിട്ട് വേണ്ടതൊക്കെ എടുത്ത് എന്നിട്ട് ഇവളെ പൈസ കൊടുത്ത് അതൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഷോ ഇനി ഇവിടെ. ആ 400 രൂപേൻ്റെ ഒരു ബാഗാണ് ആദ്യം എടുത്തിട്ടുള്ളത്. എന്നിട്ട് കാക്കൂന് ഒരു 10 രൂപ കൊടുത്ത്, ഇതിൻ്റെ പൈസ ഇതുള്ളൂ, ഇതിനത് മതിയാവും, കാക്കു ഓക്കെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഓരോന്ന് എടുക്കുക, എന്നിട്ട് ഓരോ പൈസ കൊടുക്കുക. ഓരോ പൈസ 10 രൂപ വെച്ചിട്ടാണ് 400 രൂപക്ക് ഇവള് 5000 രൂപേൻ്റെ സാധനം എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടില്ല. വീട്ടിലെത്തിയിട്ടും ചോദിക്കണ്ട എൻ്റെ ബാക്കി പൈസ ഓടേതാണ്, എന്താ ചെയ്യുക. അങ്ങനെ കാക്കുവിൻ്റെ എല്ലൂരാനുണ്ടായതാന്നുള്ളത് ഒന്നും കൂടി സമ്മതിച്ചിട്ട് കാക്കു പോന്ന്. ഡ്രസ്സൊക്കെ നമ്മളൊന്നും സെലക്ട് ചെയ്യേണ്ട, എൻ്റെ മറ്റു മക്കൾക്കെല്ലാം വലിയ അതിൻ്റെ ശേഷം ഞാൻ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് എടുത്തിരുന്നു, അവർക്കത് ഇഷ്ടമായിരുന്നു. ഉമ്മച്ചി ഡ്രസ്സൊക്കെ ഉമ്മച്ചി സെലക്ട് ചെയ്തോന്ന് പറയും. ഇപ്പോഴാണ് അവർക്കുള്ളത് സെലക്ട് ചെയ്ത് തുടങ്ങുന്നത്. പക്ഷേ ഇപ്പോഴേ ഈ പിള്ളേഴ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ അവർക്കത് പറ്റൂല. ഇനിയിപ്പോൾ ഇഷ്ടമുള്ളത് നമ്മളൊന്ന് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളോടാരും എനിക്ക് ഇഷ്ടപ്പെടാത്ത എടുക്കാൻ പറഞ്ഞത്, എനിക്ക് ഇഷ്ടമില്ലാത്ത കളറല്ലേ എന്ന് പറഞ്ഞിട്ട് അത് തൊടൂല. ജനറേഷൻ ഗ്യാപ്പിൻ്റെ പ്രശ്നമാണ്, നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ കുറേ വടിയോ അടിയൊക്കെ എടുത്ത് വെക്കും. വടീനെ പോലും പേടിയില്ലാത്തൊരു ഐറ്റംസാണ്, എന്ത് പറഞ്ഞാലും ഇങ്ങോട്ട് അങ്ങോട്ട് പറയും. അതാണ് ഒരു കണക്കിന് നല്ലത് പെൺപിള്ളേർക്ക്. പേടിച്ചിറങ്ങി നിന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന് നമ്മൾ പറഞ്ഞാലും നമ്മളെ പേടിക്കാതാവുമ്പോൾ നമുക്ക് ദേഷ്യം വരും, നമ്മൾ പറഞ്ഞാൽ അനുസരിക്കാതാവുമ്പോൾ. അമ്മ ഷോളും അതുപോലെ ഒരു ഇതൊക്കെ എടുത്തിട്ടുണ്ട്, നൈറ്റി, അതുപോലെ പർദ്ദ എടുത്ത് നോക്കിയാണ്ട് അതെല്ലാം വവ്വാൽ മോഡലാണെന്ന് പറഞ്ഞിട്ട് അത് അവിടെ നിന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്നാണ് പിന്നെ എടുത്തത്. നൈറ്റിയും ഷോളും പിന്നെ എന്തൊക്കെയൊക്കെ ഡേറ്റ്സ്, നട്ട്സ് അങ്ങനെയുള്ളതൊക്കെ അമ്മക്ക് ഇഷ്ടപ്പെട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ നോക്കിയെന്നല്ലാതെ ഞാൻ എടുത്തിട്ടില്ല ഇവിടെ നിന്നൊന്നും, കാരണം എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടപ്പെട്ടില്ല. അത് ടോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് തടിയുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് 3XL വേണം. 3XL ഇവിടെ കളക്ഷൻസ് കുറവാണ്. ഫനു എന്ന് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയതാണ് ഓരോന്ന് പൊക്കിയെടുത്തിട്ട്, എന്നിട്ട് പിന്നെ അത് അങ്ങോട്ട് തന്നെ കൊണ്ടേക്കും, ലുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും എല്ലാ ഭാഗത്തുനിന്നും ഓരോന്നെടുത്തിട്ട് ഇതെങ്ങനെയുണ്ട്, ഇതെങ്ങനെയുണ്ട്, ഇതെങ്ങനെയുണ്ട്. ഇവൻ പൊതുവേ ഏത് ഷോപ്പ് പോയാലും ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ നടന്ന് അതെടുത്തെടുത്തെടുത്ത് ഇതിൻ്റെ എൻഡിലാണ് ഇതുള്ളത്, ബില്ലിങ്ങൊക്കെ ഉള്ളത്. അപ്പം അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പോയി. ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് റെഡി പോകുമ്പോൾ തിരിച്ച് പോകുമ്പോൾ നല്ല മഴയായിരുന്നു. രാത്രി ആയിട്ടുണ്ട് എത്തിയപ്പോൾ. ഞങ്ങളൊരു 1:30-ക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. ഇപ്പം നേരം നല്ലോണം വൈകി, നല്ല കട്ട മഴയായിരുന്നു. ഇനി വീട്ടിലെത്തി ഒന്ന് കിടന്നുറങ്ങിയാൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളിന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളെ വീട്ടിലുണ്ടാവും ഇതുപോലെ ഉമ്മമാർ. നിങ്ങളെന്നും ട്രിപ്പ് പോകണ്ടല്ലേ, അപ്പോൾ ഇടയ്ക്ക് എന്ത് ചെയ്യുക, അവരെ മനസ്സിൽ ഇതുപോലെ ഒളിഞ്ഞ് കിടക്കണ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടോയെന്നൊന്ന് ജസ്റ്റ് ചോദിക്കാം. നമ്മൾ ചോദിക്കാതെ അവർ പറയൂലേ, നമ്മളെന്തെങ്കിലും വിചാരിക്കുമെന്ന് ഓലെ മനസ്സിലുണ്ടുള്ളൂ. അപ്പോൾ ആ ചിന്ത മാറ്റിയിട്ട് അവരുടെ കൂടെ നിൽക്കുക. നമ്മളെ ഒരു കാലത്ത് എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചെന്ന് അവരുടെ ആഗ്രഹങ്ങൾ തീർക്കാൻ ശ്രമിക്കുക.